കണ്ണൂർ ജില്ലാ മുസ്ലിം ലീഗ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി നയിക്കുന്ന ദേശരക്ഷാ യാത്രയുടെ പ്രചരണാർത്ഥം മൊഹബത് കീ ദുഖാൻ എന്ന പേരിൽ ഒരു ചായ മഖാനി ചെങ്ങളായി ടൗണിൽ സംഘടിപ്പിച്ചു. കണ്ണൂർ ജില്ലാ മുസ്ലിം ലീഗ് പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരി നയിക്കുന്ന ദേശരക്ഷാ യാത്രയ്ക്ക് ജനുവരി മുപ്പത്തിയൊന്നിന് ചെങ്ങളായി ടൗണിൽ ഉച്ചയ്ക്ക് ഒരു മണിക്ക് സ്വീകരണം നൽകുന്നതിന്റെ പ്രചരണാർത്ഥം ശനിയാഴ്ച വൈകുന്നേരം ചെങ്ങളായി ടൗണിൽ മുഹബത്ത് കീ ദുഖാൻ എന്ന പേരിൽ ഒരു ചായ മഖാനി ഒരുക്കി. മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റിയുടെ ദേശരക്ഷാ യാത്രയുടെ സന്ദേശം പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്ന രീതിയിൽ ചെറുപ്രഭാഷണങ്ങളും ചർച്ചകളും ചെങ്ങളായി ടൗണിൽ നടന്നു. പ്രസ്തുത ചായ മഖാനിയിലെത്തുന്ന എല്ലാവർക്കും ചായയും പലഹാരങ്ങളും നൽകി.
ഇലാഹിയൻ കണ്ണിനു കാട്ടിടണേ. മലക്കുൽ മൗത്ത് അസ്റായിൽ അണഞ്ഞിടും മുമ്പേ ചലനമൻ തടിയിൽ നിലച്ചിടും മുമ്പേ പൊന്നുനബി തന്റെ റൗള ശരീഫൊന്ന് കണ്ണിനു കാട്ടിടണേ. ഇലാഹിയൻ കണ്ണിനു കാട്ടിടണേ.